കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മട്ടന്നൂർ municipal block 32-ാം വാർഷിക സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം കെ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കെ എം ബാലകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. K Venugopalan, P V Padmanabhan, C Narayanan, P G Ramachandran, C Saraswathi, P Bhaskaran, A K Mukundakurup, K Balakrishnan എന്നിവർ സംസാരിച്ചു. പി ഭാസ്കരൻ സ്വാഗതവും ഇ നാരായണൻ നന്ദിയും പറഞ്ഞു.
സംഘടിതമായ, കൂട്ടായ, ഒറ്റക്കെട്ടായ, പ്രബലമായ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ വന്ന് നിരന്തരമായി പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് അത് സ്ഥായിയായി സ്ഥിരമായി നിർത്തി കൊണ്ടുപോകുന്നത്. പിന്നെ ശമ്പള പെൻഷൻ പരിഷ്കരണം. ജീവനക്കാർക്ക് ശമ്പളം പരിഷ്കരിക്കുമ്പോൾ പെൻഷന്മാരുടെ പെൻഷൻ പരിഷ്കരിച്ചിരുന്നില്ല, അതേക്കുറിച്ച് ആലോചിച്ചിരുന്നില്ല. നിരന്തരമായ ആവശ്യങ്ങൾ ഉന്നയിക്കലിന്റെ ഫലമായി, പ്രക്ഷോഭങ്ങളുടെ ഫലമായി, സർവീസ് സംഘടന കൂടെ പറഞ്ഞതിന്റെ ഫലമായാണ് പെൻഷൻ പരിഷ്കരണത്തെക്കുറിച്ച് പിന്നീട് ഗവൺമെൻറ് ആലോചിക്കുന്നത്.